പെണ്ണിൻ മനസ്സറിഞ്ഞ പൊന്നിൻ ശേഖരം. 45 വർഷത്തെ സേവന പാരമ്പര്യവുമായി New Mini Gold and Diamonds, Palace Road, Mattancherry. 50% വരെ ഡിസ്കൗണ്ട് ഓഫറിൽ ഡയമണ്ട് ആഭരണങ്ങൾ. ഗവൺമെന്റ് അംഗീകൃത സർട്ടിഫിക്കറ്റോടെ വെറും 2000 രൂപയിൽ തുടങ്ങുന്ന ഡയമണ്ട് മൂക്കുത്തികൾ. വിവാഹത്തിനും മറ്റാഘോഷങ്ങൾക്കും സമ്മാനമായി നൽകാൻ ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങൾ മിതമായ നിരക്കിൽ ലഭ്യമാണ്. പണയത്തിലിരിക്കുന്ന സ്വർണ്ണാഭരണങ്ങൾ എടുത്ത് വിൽക്കുവാനും ഞങ്ങൾ നിങ്ങളെ സഹായിക്കുന്നു. പഴയ സ്വർണ്ണാഭരണങ്ങൾ വിൽക്കുമ്പോൾ മറ്റാരും നൽകാത്തത്ര ഉയർന്ന സ്വർണ്ണവില നൽകുന്നു. കൂടാതെ ഞങ്ങളുടെ മറ്റൊരു സ്ഥാപനമായ KVM ഫിനാൻസിൽ സ്വർണ്ണാഭരണങ്ങൾ വളരെ കുറഞ്ഞ പലിശ നിരക്കിൽ പണയം വയ്ക്കുമ്പോൾ കൂട്ടുപലിശയോ സർവീസ് ചാർജോ ഈടാക്കുന്നതല്ല.
ഫോർട്ട് കൊച്ചിയിൽ വൈദ്യുതി മുടക്കം പതിവാകുന്നു. ട്രാൻസ്ഫോമർ തകരാറെന്ന് അധികൃതർ. പ്രതിഷേധവുമായി നാട്ടുകാർ. ഫോർട്ട്കൊച്ചി മേഖലയിൽ വൈദ്യുതി മുടക്കം പതിവാകുന്നു. ഇതോടെ പ്രതിഷേധവുമായി നാട്ടുകാർ രംഗത്തെത്തി. കഴിഞ്ഞ ദിവസം ഫോർട്ട്കൊച്ചി ചിരട്ടപ്പാലത്ത് പുലർച്ചെ 2 മണിയോടെ വൈദ്യുതി പോയിട്ട് തൊട്ടടുത്ത ദിവസം 2 മണിയോടെയാണ് പരിഹരിക്കാൻ കഴിഞ്ഞത്. ഇത് കനത്ത ചൂടിൽ നാട്ടുകാർക്ക് ഏറെ പ്രയാസം സൃഷ്ടിക്കുന്ന ഒന്നായി മാറി.
ഓവർലോഡായിട്ട് എല്ലാ ദിവസവും സ്ഥിരം കറണ്ട് പോകുന്നതാണ്. ഇതിൻ്റെ ലോഡബിലിറ്റി താങ്ങാത്തതിനാലാണ്. ഇതിനെതിരെ ഞങ്ങളെല്ലാവരും റെസിഡൻസ് അസോസിയേഷൻ ഉൾപ്പെടെ രണ്ട് റെസിഡൻസ് അസോസിയേഷനും നിരന്തര പരാതി കൊടുത്ത് മുഖ്യമന്ത്രിക്കുൾപ്പെടെ നമ്മൾ പരാതി കൊടുത്തിട്ടുള്ളതാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ വന്നിട്ട് അവർക്കിപ്പോൾ അതിനുള്ള ഫെസിലിറ്റികളും കാര്യങ്ങളും ചെയ്തു തരാനുള്ള ഒരു അഭാവമാണ്. ഇത് ജനങ്ങളുടെ പ്രശ്നം കഴിഞ്ഞ കുറച്ച് 6 മാസക്കാലമായിട്ട് നേരിടുന്ന പ്രശ്നങ്ങളാണ്. അപ്പോൾ അടിയന്തരമായിട്ട് ഇതിനൊരു പരിഹാരം കണ്ടില്ല എങ്കിൽ നിരവധി ഹോം സ്റ്റേകളും അതേപോലെ തന്നെ ഐസ്ക്രീം കടകളും ഉൾപ്പെടെയുള്ള ഏരിയയാണ്. ഇവരെല്ലാം പാതിരാത്രി ഇത് പോകുമ്പോൾ നെട്ടോട്ടം ഓടുന്നൊരവസ്ഥയാണ്. പല ഹോം സ്റ്റേയിലും വിദേശികൾ വന്നിട്ട് തന്നെ രാത്രിയിൽ കിടക്കാൻ പറ്റേണ്ട അപ്പം തന്നെ വെക്കേറ്റ് ചെയ്യുന്ന ഒരവസ്ഥാവിശേഷമൊക്കെ ഇവിടെയുണ്ട്. നിരവധി ഹോം സ്റ്റേകളുള്ള ഒരു പ്രദേശം കൂടിയാണ്. അതേപോലെ സുഖമില്ലാത്ത സർജറി കഴിഞ്ഞിരുന്ന ആൾക്കാരെല്ലാം ഇന്നലെയും രാത്രിയിൽ വളരെ ബുദ്ധിമുട്ട് നേരിടുന്ന ഒരു അവസ്ഥാവിശേഷം ബന്ധുവീട്ടിലേക്കൊക്കെ മാറി ഓടുന്ന ഒരു സ്ഥിതിവിശേഷം ഇവിടെ നിൽക്കുന്നുണ്ട്. 6 മാസക്കാലമായി ഇത് എല്ലാ അധികാരികളുടെ ശ്രദ്ധയിലും പെടുത്തിയിട്ടാണ്. അടിയന്തരമായിട്ട് ഇതിനൊരു പരിഹാരം കാണണമെന്നുള്ളതാണ് ഞങ്ങളുടെ അഭ്യർത്ഥന.
ഇന്നലെ എത്ര മണിക്കാണ് കറണ്ട് പോയത്?
ഇന്നലെ 11:30 ആയപ്പോൾ പോയതാണ്.
അപ്പോൾ ഈ നേരമായിട്ടും വന്നിട്ടില്ല.
ഇത് എല്ലാ ദിവസവും രാത്രിയിൽ പോകുന്നുണ്ട്. KCV ജീവനക്കാരുടെ ഭാഗത്തുനിന്ന് നല്ല സഹകരണമുണ്ട്. പക്ഷേ ഇതിനൊരു അടിയന്തര പരിഹാരം, ശാശ്വതമായ പരിഹാരം കാണണമെന്നുള്ളതാണ്.
ട്രാൻസ്ഫോമറിന്റെ തകരാറാണ് ഇതിന് കാരണമെന്നാണ് വൈദ്യുതി വകുപ്പ് അധികൃതർ വ്യക്തമാക്കുന്നത്. പുതിയ ട്രാൻസ്ഫോമർ വെക്കുന്നതിന് അനുമതി ലഭിച്ചിട്ടുണ്ടെന്നും എന്നാൽ ട്രാൻസ്ഫോമർ ലഭിക്കാത്തതാണ് ഇതിന് കാരണമെന്നുമാണ് വൈദ്യുതി വകുപ്പ് അധികൃതർ വ്യക്തമാക്കുന്നത്.
കൊണ്ടിരിക്കുകയാണ്. കാരണം നമുക്ക് മാറ്റാണ്ട് ട്രാൻസ്ഫോമർ ഇപ്പോൾ നമുക്ക് TMR ആണ് നമുക്ക് ട്രാൻസ്ഫോമർ തരുന്നത്. അവിടെ അവൈലബിൾ അല്ല. കാരണം ഈ 40 കത്തിപ്പോണ ട്രാൻസ്ഫോമർ മാറ്റി കൊടുക്കണ അതിലാണ് ഇപ്പോൾ ഒരു പ്രത്യേക കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇത് നമുക്ക് ഓൾറെഡി 160 kV transformer കപ്പാസിറ്റിയിലാണ്. അത് എൻഹാൻസ് ചെയ്യേണ്ട പ്രപ്പോസലും സാങ്ഷൻ ആയി കിടക്കുന്നതാണ്. പക്ഷേ ട്രാൻസ്ഫോമർ അവൈലബിൾ അല്ലാത്ത കാരണമാണ് നമുക്ക് മാറ്റാത്തത്. അപ്പോൾ ഇന്നലെ രാത്രി എന്ന് പറഞ്ഞാൽ ഈ ലോഡ് കൂടിയ കാരണം ട്രാൻസ്ഫോമറിൻ്റെ ഓയിൽ അകത്ത് ബ്ലാസ്റ്റായിട്ട് ഓയിൽ പുറത്തേക്ക് ചാടി ട്രാൻസ്ഫോമർ ചാർജ് ചെയ്യാൻ പറ്റുന്ന കണ്ടീഷനിലായി. അപ്പോൾ ഇപ്പം നമ്മൾ വാല്യൂസ് നോക്കി ഇപ്പോൾ നമ്മൾ ഇന്ന് തന്നെ ഉച്ചയോടെ തന്നെ വേറൊരു ട്രാൻസ്ഫോമർ ഇവിടെ ഈ സെക്ഷനിൽ തന്നെയുള്ള നമ്മളിപ്പോൾ അതങ്ങനെ ചെയ്യാൻ പാടില്ല. എങ്കിൽ കൂടിയും ഇപ്പോഴത്തെ ഈ ലോഡ് മീറ്റ് ചെയ്യാൻ വേണ്ടി നമ്മളിപ്പോൾ വേറൊരു ട്രാൻസ്ഫോമർ വേറെ സ്ഥലത്ത് നിന്ന് അഴിച്ചിട്ട് എടുത്ത് മാറ്റി വെച്ചിട്ട് ഉച്ചക്കോടെ ചാർജ് ചെയ്യാനുള്ള പുറപ്പാടിലാണ്. അതാണ് ഇപ്പോൾ ചെയ്യുക, അതേ നമുക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ. ഓൾറെഡി ഫോൾട്ടി ട്രാൻസ്ഫോമർ നമ്മളെ TMRലേക്ക് വിട്ടിട്ട് അവിടെ നിന്ന് നമുക്ക് കിട്ടിയാൽ മാത്രമേ മാറ്റാൻ പറ്റത്തുള്ളൂ. പ്രസന്റിൽ നമുക്കൊരു ഇവർക്കൊരു ഉച്ചയോടെ പറ്റുമെങ്കിൽ ഇപ്പോൾ നമ്മളൊരു താൽക്കാലിക സമരം ചെയ്യുന്നുണ്ട്, ബാക്ക് ഫീഡിങ് ചെയ്യുന്നുണ്ട്. അതാണെങ്കിൽ ഒരു അരമണിക്കൂറിൽ ചാർജ് ചെയ്യും. എന്നിട്ട് ഉച്ചയോടെ തന്നെ ട്രാൻസ്ഫോമർ കൈയോടെ മാറ്റിക്കുന്നതാണ്.
ലോഡ് കൂടിയതോടെ ട്രാൻസ്ഫോമറിന്റെ ഓയിൽ ലീക്കായി പുറത്തേക്ക് വന്നതാണ് തകരാറിന് കാരണമായത്. KSEBയുടെ അനാസ്ഥയ്ക്കെതിരെ പ്രതിഷേധം ശക്തമായിരിക്കുകയാണ്.
100 KV ഉള്ളൂ. പക്ഷേ AE എന്നെ സമ്മതിക്കുന്നത് അത് 250എങ്കിലും ആക്കണമെന്ന്. അപ്പോൾ AEയുടെ ശ്രദ്ധയിൽ ഓൾറെഡി ഉണ്ട് 250 ആക്കണമെന്നുള്ളത്. അല്ലെങ്കിൽ ഒരു പുതിയ ട്രാൻസ്ഫോമർ നമുക്ക് ഇവിടെ വെച്ച് തരാമെന്നാണ് AE പറയണത്. എത്രയും വേഗം അത് റെഡിയാക്കി തരിക എന്നുള്ളതാണ് ഞങ്ങളുടെ ആവശ്യം. എല്ലാ ദിവസവും രാത്രി ഞങ്ങൾ പുറത്തിറങ്ങി ഇങ്ങനെ നടക്കലാണ്. എന്നാൽ 10-25,000 രൂപ വെച്ച് ബില്ലും വന്നുണ്ട് അടക്കാൻ.
NEWS bureau, Fort Kochi.